കണ്ണീർ നിറയുന്നു കണ്ണിലും കരളിലും, കണ്ണീരിൽ മുങ്ങുന്നു എന്നുടെ ചിന്തകൾ. കണ്ണീർ നിറയുന്നു കണ്ണിലും കരളിലും, കണ്ണീരിൽ മുങ്ങുന്നു എന്നുടെ ചിന്തകൾ. കാപാലികപ്പട കാലനായി മാറിയ കഥ കേട്ടെന്നുള്ളത്തിൽ രക്തം തിളയ്ക്കുന്നു. കാപാലികപ്പട കാലനായി മാറിയ കഥ കേട്ടെന്നുള്ളത്തിൽ രക്തം തിളയ്ക്കുന്നു. മതമേതുമാകട്ടെ മരണം വിധിക്കുന്ന മലിനമാം മാനസം രാക്ഷസ മാനസം. മതമേതുമാകട്ടെ മരണം വിധിക്കുന്ന മലിനമാം മാനസം രാക്ഷസ മാനസം. മാപ്പില്ല സാഹസം ചെയ്തവരൊക്കെയും മരണക്കിടക്കയിൽ വീണു മരിക്കട്ടെ. മാപ്പില്ല സാഹസം ചെയ്തവരൊക്കെയും മരണക്കിടക്കയിൽ വീണു മരിക്കട്ടെ. എത്രയോ മോദത്തിൻ ഗന്ധം നുകരുവാൻ എത്തിയോർക്കേകി മരണം മതഭ്രാന്തർ. എത്രയോ മോദത്തിൻ ഗന്ധം നുകരുവാൻ എത്തിയോർക്കേകി മരണം മതഭ്രാന്തർ. തോക്കെടുത്തോരെ വകവരുത്തിടണം, തോൽക്കാതിരിക്കാൻ നാം ഒന്നിച്ചു നിൽക്കണം. തോക്കെടുത്തോരെ വകവരുത്തിടണം, തോൽക്കാതിരിക്കാൻ നാം ഒന്നിച്ചു നിൽക്കണം. രാഷ്ട്രീയ ചിന്തകൾ ഏതുമായിടട്ടെ, രാഷ്ട്രത്തിനായി നാം തോളോടു ചേരണം. രാഷ്ട്രീയ ചിന്തകൾ ഏതുമായിടട്ടെ, രാഷ്ട്രത്തിനായി നാം തോളോടു ചേരണം. രക്ഷപ്പെട്ടിടരുതൊറ്റയൊരുത്തനും രാക്ഷസഭാവത്തെ കുത്തി മലർത്തണം. രക്ഷപ്പെട്ടിടരുതൊറ്റ ഒരുത്തനും രാക്ഷസഭാവത്തെ കുത്തി മലർത്തണം. ഉള്ളിൽ സമാധാനമാഗ്രഹിക്കുമ്പോഴും ഉള്ളിൽ നിറയുന്നു കാശ്മീരിൻ വേദന. ഉള്ളിൽ സമാധാനമാഗ്രഹിക്കുമ്പോഴും ഉള്ളിൽ നിറയുന്നു കാശ്മീരിൻ വേദന. ഉലകിനെ ഒരു ഗൃഹമാക്കുക സ്നേഹത്താൽ, ഉയിരിനെ രക്ഷിക്കാൻ ഒന്നിച്ചെതിർക്കുക. ഉലകിനെ ഒരു ഗൃഹമാക്കുക സ്നേഹത്താൽ, ഉയിരിനെ രക്ഷിക്കാൻ ഒന്നിച്ചെതിർക്കുക.
മതമതു ലഹരിയായി ഹൃത്തിൽ നിറച്ചവർ മറ്റു മതങ്ങളെ കൊന്നു തള്ളിയിടുന്നോർ. മതമതു ലഹരിയായി ഹൃത്തിൽ നിറച്ചവർ മറ്റു മതങ്ങളെ കൊന്നു തള്ളിയിടുന്നോർ. മാനവരല്ലിവർ കാട്ടാള ജന്മങ്ങൾ മാത്സര്യ ചിന്തയാൽ ജന്മം മുടിച്ചവർ. മാനവരല്ലിവർ കാട്ടാള ജന്മങ്ങൾ മാത്സര്യ ചിന്തയാൽ ജന്മം മുടിച്ചവർ. മതമതിൽ മതമതു ചേർക്കാതിരിക്കുക, മതമതു സ്നേഹത്തിൻ മന്ത്രമാക്കിയിടുക. മതമതിൽ മതമതു ചേർക്കാതിരിക്കുക, മതമതു സ്നേഹത്തിൻ മന്ത്രമാക്കിയിടുക. മറ്റുള്ളവരും മനുഷ്യരെന്നോർക്കുക, മാനവ സ്നേഹത്തിൻ മധുരം നുണയുക. മറ്റുള്ളവരും മനുഷ്യരെന്നോർക്കുക, മാനവ സ്നേഹത്തിൻ മധുരം പകരുക. പൂക്കൾ ചിരിക്കുമാ കാശ്മീരിൻ ഭൂമിയിൽ പൂക്കാലമത്രയും ദുഃഖാർദ്രമാകവേ. പൂക്കൾ ചിരിക്കുമാ കാശ്മീരിൻ ഭൂമിയിൽ പൂക്കാലമത്രയും ദുഃഖാർദ്രമാകവേ. ഭാരതമാതാവിൻ വസ്ത്രമഴിച്ചവർ ഭാരമായി ഭൂമിയിൽ വാഴേണ്ട നിശ്ചയം. ഭാരതമാതാവിൻ വസ്ത്രമഴിച്ചവർ ഭാരമായി ഭൂമിയിൽ വാഴേണ്ട നിശ്ചയം. അഭിനവ ദുശാസനനെ തകർക്കുവാൻ അവനുടെ മാറിലെ ചോര കുടിക്കുവാൻ. അഭിനവ ദുശാസനനെ തകർക്കുവാൻ അവനുടെ മാറിലെ ചോര കുടിക്കുവാൻ. അണയുക ഭീമാനി അത്യുഗ്രശക്തിയായി, അണയട്ടെ ഭീകരവാദമാം കാട്ടുതി. അണയുക ഭീമാനി അത്യുഗ്രശക്തിയായി, അണയട്ടെ ഭീകരവാദമാം കാട്ടുതീ. നിരപരാധികളാകും പാവം മനുഷ്യരെ നിരവധിയായിട്ടു കൊന്നു ചിരിച്ചവർ. നിരപരാധികളാകും പാവം മനുഷ്യരെ നിരവധിയായിട്ടു കൊന്നു ചിരിച്ചവർ. നിണമണം നിറയുമാ ഓർമ്മയിൽ എൻ മനം നീറുന്നു, എന്തു ഞാൻ ചെയ്യുമെൻ ദൈവമേ. നിണമണം നിറയുമാ ഓർമ്മയിലെൻ മനം നീറുന്നു, എന്തു ഞാൻ ചെയ്യുമെൻ ദൈവമേ.
എന്തു ഞാൻ ചെയ്യുമെൻ ദൈവമേ.